കേരളം തിരഞ്ഞെടുപ്പിലോടടുക്കുമ്പോൾ വീണ്ടും ഒരു സമയത്ത് ഉയർന്നു കേട്ട, പിന്നീട് വളരെയധികം സൈലന്റായി എവിടെയും കേൾക്കാൻ സാധിക്കാതെ പോയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു, രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നോക്കാതെ പോയി, ഒരു നോട്ടം കൊണ്ട് പോലും പരിഗണിച്ചില്ല എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ PJ Kurian പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, രാഹുലിനെ മത്സരിപ്പിക്കാനേ പാടില്ല എന്നാണ് കോൺഗ്രസിൽ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിടത്തു നിന്നും മണിക്കൂറുകൾക്കകം അദ്ദേഹം അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. മത്സരിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല എന്നുള്ള രീതിയിൽ. അദ്ദേഹം മാത്രമല്ല, മറ്റ് പല നേതാക്കന്മാരും ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത് പാലക്കാട് രാഹുൽ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതകളാണ് തുറന്നു കാണിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് കോൺഗ്രസ് ടിക്കറ്റിൽ ഇനി മത്സരിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നുവെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് ആ വ്യക്തത ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
അതെ,
നമ്മൾ അന്ന് ചർച്ച ചെയ്തത് PJ കുര്യന്റെ പ്രതികരണമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു കാരണവശാലും കോൺഗ്രസിൽ മത്സരിപ്പിക്കരുത്, കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിക്കരുത് എന്ന് വ്യക്തമാക്കി അദ്ദേഹം കുറച്ച് മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ തിരിച്ചു വന്ന് അദ്ദേഹം എന്താണ് അതെ പിൻവലിക്കുന്ന ഒരു സാഹചര്യം, അച്ചടക്ക നടപടി പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിക്കണം എന്നൊരു രീതിയിലേക്ക് പുള്ളി വന്നു.
അച്ചടക്ക നടപടി പിൻവലിക്കുകയാണെങ്കിൽ രാഹുലിനെ മത്സരിപ്പിക്കാം എന്നുള്ള രീതിയിൽ.
അപ്പോൾ ഈ ഇടയ്ക്ക് വന്ന 2 മണിക്കൂറുകൾക്കുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ മാത്രമേ വ്യക്തത വരാനുള്ളൂ. അതുപോലെ തന്നെ മറ്റു മുതിർന്ന നേതാക്കളോടും ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ഇല്ല എന്നൊരു ഉത്തരം പറയുന്നില്ല.
അതെ
ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് പിണറായി വിജയനോട് ചോദിക്കുന്ന പോലെ തന്നെയാണ് ഒരു അഴകുഴഞ്ഞ ഉത്തരമാണ് നൽകുന്നത്. ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ആലോചിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പറയാം, അങ്ങനെ ബാലിശമായ ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് മാറുന്ന കോൺഗ്രസ് നേതാക്കളെ നമ്മൾ കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അവിടെയുള്ള അദ്ദേഹത്തിന്റെ വിജയ സാധ്യത തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടം വാ തുറന്നാൽ പലരും വീഴുമോ എന്നുള്ള ഭയവും ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്തിട്ടുണ്ടാവാം.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു സംശയത്തിന് ഊന്നൽ നൽകുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസത്തെ ഈ PJ കുര്യന്റെ ഒരു പ്രസ്താവന മാറ്റത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു, അതായത് VD സതീശനെ പിന്താങ്ങിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ബൈറ്റ് കൊടുത്തിരുന്ന PJ Kurian പിന്നീട് രാഹുലുമായി സംസാരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ പെരുന്നയിൽ ഇത്തരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തലയെ കണ്ട സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നോക്കാതെ പോയി എന്ന് പറയുമ്പോൾ അതിനുശേഷം PJ കുര്യനുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ച് നിൽക്കുന്ന ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അതിന് പിന്നാലെയാണ് ഈ ഒരു താൻ പറഞ്ഞ വാക്കിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഇനി അച്ചടക്ക നടപടിയിൽ തിരുത്തലുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അച്ചടക്ക നടപടി പിൻവലിക്കുകയാണെങ്കിൽ രാഹുലിന് മത്സരിക്കാം എന്നുള്ള നിലയിലേക്ക് എത്തിയത്. ഇനി ഒരു പക്ഷേ മേഘ സൂചിപ്പിച്ചതുപോലെ എന്നെ ഇനി തിരിച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മറ്റു പലതും തുറന്നു പറയുമെന്നുള്ള ഭയപ്പെടുത്തലാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കില്ല. ഈ രാഹുലിന്റെ വിഷയം വന്ന സമയത്ത് തന്നെ പല നേതാക്കന്മാരും ഇത്തരത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങളോട് ചോദിക്കുമ്പോഴും അല്ലെങ്കിൽ രാഹുൽ കോൺഗ്രസിൽ നിന്ന് മാറിയിട്ടും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടും പ്രചാരണങ്ങളിലും മറ്റുമൊക്കെ വാശി പോലെ നേതാക്കന്മാരോടുള്ള വാശി തീർക്കുന്നത് പോലെ ഈ പ്രചരണത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ചില നേതാക്കന്മാർ പറഞ്ഞൊരു പ്രസ്താവനയാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഇനിയും വിളച്ചിലെടുത്താൽ ഞാൻ ചിലപ്പോൾ വാ തുറന്ന് നിനക്ക്, അതായത് പൊതുജനം പ്രതീക്ഷിക്കാത്ത ചില വാർത്തകൾ പുറത്തുവിടുമെന്നുള്ള രീതിയിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെ ഭീഷണി സ്വരത്തോടു കൂടി മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് തന്നെയാണോ ഇനി ഇവിടെ തിരിച്ചും നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുലിനെ മാറ്റി നിർത്തിയാൽ VD Satheesan എടുത്ത നിലപാടുകൾക്കെതിരെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ് തെല്ലും ചെറുതല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുപോലെ തന്നെ കോൺഗ്രസിനൊരു തിരിച്ചടിയാകുമോ എന്നുള്ളതൊരു ഭയം കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും ഇന്നിപ്പോൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഹർഷ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടം വന്നതോടുകൂടി അത് രാഹുൽ മാങ്കൂട്ടം ഫാൻസ് എന്നുള്ളൊരു നിലയിലേക്ക് മാറി.
അതെ
അപ്പോൾ കോൺഗ്രസിന് തന്നെയുള്ള ഒരു ക്രൗഡിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടം ഫാൻസ് എന്നൊരു ക്രൗഡ് രൂപപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തുകയാണെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ ഒരു വോട്ട് ബാങ്കോട് കൂടിയാണ് അദ്ദേഹം ഇവിടെ നിന്ന് മാറിപ്പോകുന്നത്. അത് കോൺഗ്രസ് ഉറപ്പായും ഭയക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ സൈബർ വെട്ടുകിളിക്കൂട്ടം CPM-നുള്ളതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്.
അതെ
നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തെ മോശമായി പറഞ്ഞാൽ നമ്മളെ തെറി വിളിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ വീഡിയോയുടെ താഴെയുമുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെ എന്ത് തന്നെയായാലും ഒരു പരിധി വരെ പലരും ഭയക്കുന്നുണ്ടാകാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വാതുറന്ന് മറ്റുള്ള നേതാക്കളുടെ ഓരോ കാര്യങ്ങൾ പുറത്തു പറയുന്നതിനേക്കാളും സൈബർ കൂട്ടം വെളിപ്പെടുത്തിയാൽ പോലും അതൊരു വെളിപ്പെടുത്തലാണല്ലോ, അത് ഭയക്കേണ്ട കാര്യമാണ്.
അതെ
അതും കോൺഗ്രസ്സുകാർ ഭയക്കുന്നുണ്ട്. പിന്നെ എല്ലാം രാഷ്ട്രീയമാണല്ലോ. At the end of the day vote കിട്ടുന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥി, ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് കയറാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കാൻ ഏതൊരു പാർട്ടിയും ആഗ്രഹിക്കും. അത് ഇദ്ദേഹം ഇപ്പോഴുള്ള കേസുകളെല്ലാം ഒത്തുതീർപ്പാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് തെളിയുകയോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ തന്നെ മേധാവി ഇതിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയും ഇതിലുണ്ടെന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കോൺഗ്രസിന് ടിക്കറ്റിൽ രാഹുൽ മത്സരിച്ചില്ലെങ്കിലും നമുക്ക് ഈ പറയുന്നത് പോലെ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. അതിനപ്പുറം കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരുപക്ഷെ രാഹുൽ ഇത്തരത്തിൽ മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുലിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും. അതുപോലെ വിജയസാധ്യതയുള്ളതോ ഇല്ലാത്തതോ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഒഫീഷ്യലി കോൺഗ്രസിനുണ്ടാകും. പക്ഷെ അദ്ദേഹം പോലും ചിലപ്പോൾ രാഹുലിന് വേണ്ടി വോട്ട് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം പാലക്കാട് ഇന്നും ഇപ്പോൾ നമ്മളെപ്പോലുള്ള മാധ്യമങ്ങൾ മാത്രമല്ല, യുവാക്കളും പൊതുജനങ്ങളും ഉൾപ്പെടെ എല്ലാവരും തന്നെയും ഉറ്റുനോക്കുന്നത് പാലക്കാട് രാഹുലിനെ മത്സരിപ്പിക്കുമോ എന്നുള്ളതാണ്.
ഒരു വർഷം മാത്രം MLA ആയി തുടർന്നുവെങ്കിലും ആ ഒരു വർഷം കൊണ്ട് അത്രത്തോളം കേരളത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനും പൊതുജനങ്ങൾക്കിടയിലും അമ്മമാർക്കിടയിലും അല്ലെങ്കിൽ സ്ത്രീകൾക്കിടയിലും ഇത്രയും വലിയൊരു ഇമേജ് രാഹുലിന് ഉണ്ടാക്കാൻ സാധിച്ചെങ്കിൽ അത് ചെറിയ കാര്യമല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇനിയിപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ കോൺഗ്രസിനെ എങ്ങനെ പൊതുജനം സ്വീകരിക്കും? പ്രത്യേകിച്ച് പാലക്കാട് BJPയുടെ വളർച്ച എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും BJPയേക്കാൾ കൂടുതൽ BJP വളരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളേക്കാൾ മുകളിൽ രാഹുൽ അവിടെ വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇനി അതെങ്ങനെയൊക്കെയാണ് പൊതുജനം ഏറ്റെടുക്കുക എന്നുള്ള ഭയം കോൺഗ്രസിനും നിലവിലുണ്ട് എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ പാലക്കാട് എന്ന് പറയുന്നത് ഷാഫിയുടെ മണ്ണായിരുന്നു. അവിടെ നിന്ന് വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ണായി. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ മണ്ണല്ലാതെയാകും, ഒരു സ്വതന്ത്രന്റെ ഇടമായി അത് മാറും.
അതെ,
പിന്നെ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരികെ വിളിക്കുന്നത് ഈ പറയുന്ന പോലെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറും. അതുകൊണ്ട് തന്നെ
പക്ഷെ തിരികെ വിളിക്കും. കാരണം രാഹുലിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് കോൺഗ്രസ് പാർട്ടി ഇപ്പോ PV അൻവറിന്റെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? തീർച്ചയായും ഒരിക്കലും എടുക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നും
പക്ഷേ PV അൻവറിന്റെ കാര്യത്തിൽ അത് കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹം കുറെ ഓഫറുകൾ, കുറെ കണ്ടീഷൻസ് വെച്ചിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞ, അദ്ദേഹം ഒന്നുമല്ലാത്തൊരു സമയത്ത് വേണമെങ്കിൽ വന്നോളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു PV അൻവറിനെ സ്വീകരിച്ചത്. ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ PJ Kurian ആയിക്കോട്ടെ, വേറെ ഏതൊരു നേതാവായിക്കോട്ടെ, ഒരു വ്യക്തതയില്ലാതെ ഉത്തരം പറയുന്നുണ്ടെങ്കിലും VD Satheesan ഇതുവരെ നിലപാട് മാറ്റിയിട്ടില്ല. ഇപ്പോൾ VD സതീശന്റെ തീരുമാനങ്ങൾക്കും അദ്ദേഹം എടുക്കുന്ന നടപടികൾക്കുമെല്ലാം ഇപ്പോഴത്തെ നിലയിൽ കോൺഗ്രസിൽ പ്രാധാന്യമുണ്ട്, ഒരു നിലപാട് എന്നുള്ളൊരു രീതിയുണ്ട്.
പ്രാധാന്യമുണ്ട്. അതെ.
അപ്പോൾ അത് മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഒന്നടങ്കം ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയമാണ്, അട്ടിമറികൾ നടക്കാം, പല ട്വിസ്റ്റുകളും സംഭവിക്കാം, നമ്മൾ പ്രതീക്ഷിക്കാത്ത കേസുകൾ വരെ ഇനി പൊങ്ങി വന്നേക്കാം. എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ പാലക്കാടിന്റെ കോൺഗ്രസ് മണ്ണ് വിട്ടുകൊടുക്കാൻ ഇനി കോൺഗ്രസ് തയ്യാറാകാതിരിക്കാനായി എന്തടവും എടുത്തേക്കാം. ഇപ്പോൾ അത് വിട്ടുകൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത് പോകാൻ പോകുന്നത് BJPയുടെ കയ്യിലേക്കായിരിക്കും. അതിനേക്കാൾ ഭേദം എന്തുകൊണ്ടും കോൺഗ്രസ് ടിക്കറ്റിൽ ഒരാൾ ഇവിടെ നിൽക്കട്ടെ എന്നുള്ള നയത്തിലേക്ക് ചിലപ്പോൾ കോൺഗ്രസ് എത്തിയേക്കാം.